ശാരികെ, ഈ പൂർവ വിദ്യാർത്ഥി സംഗമങ്ങൾ ആരോഗ്യത്തിന് അല്ലെങ്കിൽ മാനസിക ജീവിതത്തിന് ആപത്തായിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്.
പൂർവ വിദ്യാർത്ഥി സംഗമങ്ങൾ കാരണം ഉണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പുകൾ, ശേഷമുണ്ടാവുന്ന മറ്റു ബന്ധങ്ങൾ, അതെല്ലാം ഇപ്പോൾ വലിയ പ്രശ്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ശാരികയ്ക്ക് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് തോന്നുന്നത്?
പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മളെല്ലാവരും പഠിച്ചു, നമ്മളെല്ലാവരും പിന്നെ ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
അതെ
പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമമൊക്കെ ഇപ്പൊ ഒരുതരം അപകടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വേറൊന്നുമല്ല, പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച്, പക്ഷെ ഇതിലൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ പറയപ്പെടുന്ന യുവാവ് അവിവാഹിതനായിരുന്നു. ഈ പറയപ്പെടുന്ന യുവതി, തൂങ്ങി മരിച്ച യുവതി വിവാഹിതയും കുട്ടികളുടെ അമ്മയുമാണ്, ഭർത്തൃമതിയാണ്.
അതെ,
അപ്പോൾ സാധാരണഗതിയിൽ രണ്ടുപേരും ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു പോലീസുകാരിയായ യുവതിയെ ഒരു പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നു കളഞ്ഞു.
കത്തിച്ചു
അതും പൂർവ്വ വിദ്യാർത്ഥി പ്രണയമാണ്. അപ്പോൾ ഇവര് പ്രണയത്തിന്റെ ദാരിദ്ര്യം കൊണ്ടാണോ ലൈംഗികതര ദാരിദ്ര്യം കൊണ്ടാണോ പണത്തിന്റെ ദാരിദ്ര്യം കൊണ്ടാണോ ഇവരൊക്കെ ഇതിൽ പെടുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇതിലൊക്കെ ഒരു ഘടകം എല്ലാവരും വിചാരിക്കും ലൈംഗികത മാത്രമാണ്, സെക്സ് മാത്രമാണ്, സെക്സ് ദാരിദ്ര്യം കൊണ്ട് ചിലപ്പോൾ ഭർത്താവിന് കൊടുക്കാൻ പറ്റാത്തത് എന്തോ കാമുകന് കൊടുക്കാം എന്ന് ചിന്തിക്കുന്നു. മേ ബി പ്രണയ ഇത്ര നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കേട്ടു, പ്രശസ്ത ഗായകൻ അദ്ദേഹത്തിന്റെ വൈഫിനെ അദ്ദേഹം വിവാഹമോചനം, അത് എന്തിന്റെ പേരിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത്ര 29 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് വിവാഹം മോചിച്ചത്. അപ്പോൾ അവർക്ക് ഓരോരുത്തരുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ് ഉണ്ടാകാം വിവാഹമോചനം നേടുന്നതിൽ. പക്ഷേ ഈ ഒരു കേസിൽ നമ്മൾ കേൾക്കുമ്പോൾ ഒരു എക്സെൻട്രിസിറ്റി അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആൺ സുഹൃത്ത് വിവാഹിതനാകാൻ പോകുന്നു, അത് കേട്ട് ആദ്യം പിടിച്ച യുവതി അവരുടെ വീട്ടിൽ കയറി, ആദ്യം ഇയാളുടെ വഴി തെരഞ്ഞെടുത്ത് കാറിലൊക്കെ കയറി അയാളുടെ സീറ്റൊക്കെ കുത്തി കയറി എന്ന് പറയപ്പെടുന്നു.
തൂങ്ങി
അതിനുശേഷം വീട്ടിൽ കയറി അയാളുടെ ബെഡ്റൂമിൽ തന്നെ അവർ തൂങ്ങി മരിക്കുക. ഈ പറയുന്നത് കാമുകന്റെ പൂർവ്വ വിദ്യാർത്ഥിയുടെ മരിച്ചാലും നിന്നെ വെറുതെ വിടില്ല.
മരിച്ചാലും വെറുതെ വിടില്ല എന്നുള്ളൊരു,
അതെച്ചാൽ അവളുടെ വീട്ടിൽ തൂങ്ങി മരിച്ചില്ല, അങ്ങനെ നീ രക്ഷപ്പെടണ്ട, നീ അതേ പുള്ളി നാറണം, പുള്ളിയുടെ
അതെ, അത് എസ്റ്റാബ്ലിഷ്ഡ് ആക്കി അദ്ദേഹം കാരണമാണ് ഇത് സംഭവിക്കുന്നതെന്ന് വ്യക്തമാക്കി മരിക്കുക എന്നുള്ളത് തന്നെയാണ് ആ സ്ത്രീയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഇതിലും ശില്പാസി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മളെന്നും സുഹൃത്തുക്കൾ ചെറിഷ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ കോളേജിലൊക്കെ മെമ്മറീസ് ഉണ്ടാക്കുന്നത് ചെറിഷ് ചെയ്യാൻ വേണ്ടി, അത് മാത്രമാണ് ലൈഫിലും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഒരു അഡ്വക്കേറ്റിനെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ 3 സുഹൃത്തുക്കൾ കൂട്ടത്തിൽ പഠിച്ചതാണ്. എട്ടാം ക്ലാസ് തൊട്ട് പഠിച്ചിട്ട് അവര് 30 വർഷത്തെ സെലിബ്രേഷൻ ആഘോഷിച്ച് അങ്ങ് ഇംഗ്ലണ്ടിൽ വെച്ച്, അവർ റിച്ച് പാർട്ടികളാണ്, അവർ ഇംഗ്ലണ്ടിൽ വെച്ചിട്ട് അവർ കപ്പിൾസ് മാത്രം. അദ്ദേഹത്തിന്റെ പ്രായം തന്നെ 70 അടുത്തുണ്ട്, 70-72 വയസ്സുണ്ട്. അത്രയും വർഷങ്ങൾ നീണ്ട സൗഹൃദം. ആ സൗഹൃദങ്ങൾ നമുക്കും ഉണ്ടാവും, ഒന്നോ രണ്ടോ പേരൊക്കെ അത്രയും നീണ്ട സൗഹൃദങ്ങൾ.
അതെ, തീർച്ചയായിട്ടും.
ഇന്ന് സൗഹൃദം വല്ലാതെ അപകടങ്ങളിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. പലതും സുഹൃത്ത് ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങി അവസാനം മരണത്തിലേക്കും പീഡനത്തിലേക്കും ഒക്കെ പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ ഏറ്റവും വൈകൃതമായ ഒന്നാണ് വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ. ഇപ്പോൾ നിയമവിരുദ്ധമാണ്. ഒരു കാലത്ത് അത് നിയമത്തിന് അനുകൂലമായി, നിയമം അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പിന്നെയും അപകടകരമാണെന്ന് അദ്ദേഹം സുപ്രീം കോടതിനെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും, കാരണം ഈ വാർത്തകൾ കൊണ്ട്. അപ്പൊ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കുന്നത്, അവർക്ക് ബോധമില്ലേ ഈ ഇത്രയും പത്രവാർത്തകൾ കാണുമ്പോൾ? പ്രണയം കണ്ട് മഞ്ഞളിക്കാൻ അവരൊരു 17 വയസ്സുകാരിയല്ല. ടീനേജേഴ്സിനായിരുന്നു ഈ അപവാദം മുഴുവനും. അയ്യോ അന്ധമായ പ്രായം.
അതെ, പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല.
ഇന്ന് പ്രണയം കൊണ്ട് കണ്ണില്ല മൂക്കില്ല എന്ന് പറഞ്ഞ് നമ്മളിന്ന് ചില്ലറ തെറിയല്ല കേട്ടിരിക്കുന്ന ആ പ്രായത്തിൽ.
അതൊക്കെ പ്രായത്തിന്റെ ചാബല്യങ്ങൾ, എപ്പോ പ്രണയം തുടങ്ങിയാലും പറഞ്ഞ പ്രായത്തിന്റെ ചാബല്യങ്ങൾ. പക്ഷേ ഈ ഒരു കേസിൽ വരുമ്പോൾ എന്ത് പ്രായത്തിന്റെ ചാബല്യത്തെ കുറിച്ചാണ് ഇവിടെ പറയാൻ നമുക്ക് പറ്റുക?
പക്ഷെ നമുക്ക് അവിടെ പറയാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഈ സ്ത്രീക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് പോകും? നമ്മൾ ഈ അവിഹിതങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വിട്ടുപോകുന്ന ഒരു പെർസ്പെക്റ്റീവാണ് എന്തുകൊണ്ട് ഇവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി.
അതെ അതെ.
അത് അവർക്ക് മേ ബി ഇപ്പൊ നേരത്തെ ശാരിക പറഞ്ഞ പോലെ സെക്ഷൽ ഡിസയേഴ്സ് മാത്രമായിരിക്കണം എന്നില്ല, മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട്.
ഇല്ല, തീർച്ചയായും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ അബലകളാണെന്നാണല്ലോ പറയുന്നത്.
കാരണം ഇവർ അതെ
സ്ത്രീകളെ മാനസികമായിട്ട് ആര് സംരക്ഷിക്കുന്നു അവരുടെ പുറകെ പോവും.
പോകും, അവർക്ക് വേണ്ടത് ടൈം, അതല്ലെങ്കിൽ അവരെ കേട്ടിരിക്കാൻ ഒരു മനുഷ്യൻ, അത്തരത്തിലുള്ള എന്താ പറയാ നീഡ്സ് ആണ് അവർക്ക് മുന്നിൽ നിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കെയർ. അതെ.
ഇപ്പൊ ഈ കുട്ടി ഇദ്ദേഹത്തിന് പൈസ കൊടുത്തിരുന്നു, അങ്ങനെ സ്വന്തം ഭർത്താവ് അറിയാതെ, അല്ലെങ്കിൽ സ്വന്തമായി മക്കളുള്ള ഒരാളാണ്, ഒരു അമ്മയാണ് അവര്.
അതെ അതെ.
അവര് ഇതൊന്നും നോക്കാണ്ട് അവരിൽ നിന്നും ഒന്നും കിട്ടാത്തത് കൊണ്ട് ഇവർ ഈ പൈസ കൊടുക്കാനോ ഒന്നിനും നിൽക്കത്തില്ല. അദ്ദേഹം എന്തോ ഈ സ്ത്രീക്ക് വേണ്ട സാധനം ഫുൾഫിൽ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ്.
വേണ്ട സാധനം കൊടുത്തിട്ടുണ്ട്. അതെ
അതിനെ നമ്മൾ ഒറ്റ ദൃഷ്ടിയാ നോക്കുമ്പോൾ പറയും സെക്സ് ആണ് എന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് സെക്സ് മാത്രമായിരിക്കും. ഒരു സെക്സിന് വേണ്ടി ഒരാൾ ഇത്ര തോനെ പൈസ കൊടുക്കുക, അത് എന്താ പറയുക, നമുക്കൊരാളെ സ്നേഹമില്ലാതെ നമ്മൾ സഹായിക്കാൻ പറ്റുമോ നമുക്കൊരാളെ?
സ്നേഹം എന്നതിന് പല ആംഗിൾ ആണല്ലോ ശില്പ. കാരണം അവൾക്കുള്ള സുഖം അവൻ ചോദിക്കുമ്പോൾ അവന്റെ ഭാഗത്ത് ഇപ്പൊ ഇത് കേസ് വിഷയമായില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവളിങ്ങനെ മരിച്ചില്ലായിരുന്നെങ്കിൽ അവൻ ചിലപ്പോൾ അവളുടെ മുഖത്ത് വെച്ചിട്ടുണ്ടാകും, നിനക്ക് വേണ്ടൊക്കെ ഞാൻ തന്നില്ലേ, നീ എന്റെ കൂടെ സുഖിച്ചില്ലോ, അപ്പൊ നിനക്ക് വേണ്ട നിനക്കുള്ള സ്നേഹവും സംരക്ഷണവും നിനക്ക് വേണ്ട ശരീര സുഖവും ഞാൻ തന്നു, അപ്പൊ പിന്നെ എനിക്ക് അതിന് പകരം നീ എനിക്ക് പൈസ തന്നു. അപ്പൊ തിരിച്ചു ചോദിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള മുട്ടാപ്പൊക്കെ പോകാൻ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവൾക്ക് അറിയാമായിരുന്നു, ഈ പറയുന്ന വ്യക്തിക്ക് അറിയാമായിരുന്നു ഇയാൾ വിവാഹിതനല്ല, താൻ വിവാഹിതയാണെന്ന് ആ പെണ്ണിനറിയാം, താൻ ഒരു അമ്മയാണെന്നും അറിയാം.
അല്ല,
അപ്പൊ ഇതിനകത്ത് ആരെയാണ് നമുക്ക് തെറ്റുകാരായിട്ട് പറയാൻ സാധിക്കുക? അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല. പിന്നെ അയാൾക്ക് വേണമെങ്കിൽ മാനുഷികപരമായിട്ട് ധാർമ്മികപരമായിട്ട് ചിന്തിക്കുക, അയ്യോ അവളൊരു ഭർത്തൃമതിയാണല്ലോ, അവളെ അങ്ങനെ ഞാൻ കാണാൻ പാടില്ല, എന്റെ സഹോദരി. ഇവർ തമ്മിൽ നേരത്തെ പ്രണയബദ്ധരായിരുന്നിരിക്കാം സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത്, അതിനെ കുറിച്ചൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, ക്രഷൊക്കെ ഉണ്ടായിരുന്നിരിക്കാം.
അതെ, മേ ബി ഒരു ക്രഷ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. നമ്മൾ ഈ 96 സിനിമയൊക്കെ കണ്ടതാണല്ലോ. പക്ഷെ അത് വേറൊരു രീതിയിലായിരുന്നു കാണിച്ചത്, മരിച്ചുപോയി.
അത് പവിത്രമായ പ്രണയത്തെയാണ് അത് പറയുന്നത്. ആ പ്രണയങ്ങൾ ഇന്നില്ല, അത് മരിച്ചുപോയി. ഇന്നിപ്പോ ആരിപ്പോ എനിക്ക് തോന്നുന്നു എന്നോട് പ്രണയം ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു പുരുഷനെ കാണുമ്പോൾ ഞാനിങ്ങനെ മാരേജിലൊക്കെ ഡിസപ്പോയിന്റ്മെന്റ് അടിച്ച് ഡൗൺഫോൾ നിൽക്കുന്ന സമയത്താകുമ്പോൾ നമ്മളെ ആശ്വസിക്കാനും സമയം കണ്ടെത്താനും എന്തോ വാട്സപ്പ് ചാറ്റിലൂടെ ഒന്ന് എന്തോ ശരീര വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്, സുഖമാണോ, നമുക്കൊരു കോഫി കുടിച്ചാലെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഞാൻ വീഴില്ല. പക്ഷെ അങ്ങനെ വീഴുന്നവരാണ് കൂടുതലും.
കാരണം എന്താണെന്നറിയോ, ഇവർക്ക് അതിനുള്ള സ്പേസ് കിട്ടുന്നില്ല. ഈ ആണുങ്ങളാണെങ്കിൽ അവർക്ക് പുറത്തു പോയി അവരുടെ അതിനുള്ള സ്പേസിൽ കണ്ടെത്തും. പക്ഷെ ഒരു മാരീഡ് ആയിട്ടുള്ള ഒരു വുമൺ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചധികം പണികളുണ്ട് വീട്ടില്, അവർ അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരാണ്.
അതെ.
അപ്പൊ അവർക്ക് അവരുടേതായ ടൈം കിട്ടുന്നില്ല. സോ അത് ആര് തരുന്നോ അവരുടെ പിന്നാലെ പോവുക എന്നുള്ളതാണ്.
ഇവൾക്ക് എനിക്ക് ചോദിക്കാനുള്ള, ഇവൾക്ക് പറയാമായിരുന്നില്ലേ ഈ പറയുന്ന ഹസ്ബൻഡിനോട് പറയാണെങ്കിൽ ഒരു കത്തെങ്കിലും ഇപ്പോട്ടെ അവരുടെ വാട്സപ്പിൽ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് താല്പര്യമില്ല നിങ്ങളെ, നിങ്ങൾ മക്കളെ നോക്കിക്കോളൂ, ഞാൻ ഇവന്റെ കൂടെ പോവാണ് എന്ന് പറയാം. അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിയുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വേണ്ട, ആദ്യം ഒരു കുറച്ച് എമൗണ്ട് ആയിരിക്കുമല്ലോ ആദ്യം കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ ഒരു തെളിവ് വെച്ചിട്ട് പറയാം, ഞാൻ നിനക്ക് പൈസ തരുന്നത് എനിക്ക് തൻ്റെ കൂടെ ജീവിക്കാനുള്ള താല്പര്യം കൊണ്ടാണ്, അപ്പൊ താൻ എന്ത് പറയുന്നു എന്ന് പറയുമ്പോൾ അവൻ ചിലപ്പം പൈസ കിട്ടാൻ വേണ്ടി പറയും, അതൊക്കെ ആലോചിക്കാമെന്ന് പറയും. ഫസ്റ്റ് ടൈം കൊടുത്തിട്ട് നമുക്ക് വീട്ടാവുന്ന ഒരു എമൗണ്ട് ആയിരിക്കുമല്ലോ കൊടുക്കാൻ പറ്റുക. അല്ലാതെ ആദ്യം അത്രമാത്രം പൊട്ടിയാണോ ഇവള്? ഒരു പക്ഷേ കുറെ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാർത്തയിൽ പറയപ്പെടുന്നത് ഈ സ്ത്രീ ഈ ചെറുക്കന് വേണ്ടിയിട്ട് ഒരുപാട്, ചെറുക്കൻ അല്ലെങ്കിൽ ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ആൾക്കാരിൽ നിന്ന് കടം മേടിച്ച് സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ്. പിന്നീടാണ് ഇവൻ വേറൊരു വിവാഹത്തിലേക്ക് പോകുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഒരുപക്ഷെ പലവട്ടം താക്കീത് ചെയ്തിട്ടുണ്ടാവാം. അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഇത് ഒരു ബോണസാണ്. അവനൊരു പെണ്ണിനെയും കിട്ടി, സുഖം, അവനൊന്ന് പ്രാക്ടീസ് നടത്താൻ, ഇങ്ങനെ പച്ചയ്ക്ക് പറയുക, പ്രാക്ടീസ് നടത്താൻ പെണ്ണിനെയും കിട്ടി, സ്നേഹിച്ച് പഠിക്കാൻ ഒരു പെണ്ണിനെ കിട്ടി, ആവശ്യത്തിന് കാശ് കിട്ടി. പിന്നെ അവൻ ഇനി അടിപൊളി ഒരു ജീവിതത്തിലേക്ക് മാന്യമായിട്ട് കയറുന്നു.
ഇവിടെ നമുക്ക് വേറൊരു പ്രശ്നമുണ്ട്. നമുക്കറിയില്ല ഇവരുടെ ഇടയിൽ നടന്ന റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെന്നുള്ളത്.
അതെ അതെ അതെ, നമുക്ക് ആരെയും
അപ്പോ അതെ, ഈ ആണ് അല്ലെങ്കിൽ ഈ പുരുഷൻ ഈ സ്ത്രീക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും നിന്നെ ഞാൻ കല്യാണം കഴിച്ചു കൊള്ളാം, അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്താ വെച്ചാ
പക്ഷെ അങ്ങനെ അപ്പൊ ശില്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ സ്ത്രീ സത്യത്തിൽ ഉള്ളത് ഞാൻ പറയാം, സ്ത്രീകളുടെ മാനങ്ങൾ എന്നീ സ്ത്രീകൾ തന്നെയാണ്. നമ്മൾ ഈ കഥകൾ ഇന്ന് കേൾക്കുന്നതല്ല, കഥകൾ ഈ ഫാക്ട്സ് ഈ സംഭവങ്ങൾ ഇൻസിഡൻസ് നമ്മൾ കേൾക്കുന്ന ഇന്നോ ഇന്നലെയോ അല്ല.
തീർച്ചയായിട്ടും
എനിക്കൊന്നൊരു 10ഓ 30ഓ 50ഓ 100ഓ വർഷം ഇതിന് പഴക്കമുണ്ട്. പണ്ട് തൊട്ടേ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നു, വിവാഹ വാഗ്ദാനം ഇപ്പൊ തന്നെ ഓരോന്നിനെ കുഴിച്ചു പൊക്കിക്കൊണ്ട് വരുന്നില്ലേ, മണ്ണ് മാന്തി ഓരോ നിങ്ങളെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും മണ്ണ്
ഇതൊക്കെ എന്തിന്റെ ബേസിലാണ്? സെക്സിന്റെ മാത്രം ബേസിലാണോ? പ്രേമം, സ്നേഹം, കാമം, ഈ മൂന്ന് സാധനങ്ങളൂടെ ചേർന്നിട്ടാണ് സാമ്പത്തികം, ഈ മൂന്നാലെണ്ണം കൂടെ ചേർന്നിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോഴും ഞാൻ പെണ്ണുങ്ങളോടാണ് എനിക്കൊരു ചോദിക്കും, ഇത്രയും വിവരദോഷികളായ കഴുതകളാണോ നിങ്ങൾ? ഇത്രയും ഏത് നേരം നോക്കിയാലും നമ്മളിപ്പോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാരെ തൊട്ട് ഏറ്റവും ഹൈലി റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ ഏറ്റവും നമുക്ക് തോന്നുമല്ലോ, ഈ ഇച്ചിരി കണ്ടാൽ ലുക്കൊന്നുമില്ല, ലുക്കല്ല, ഓ ഇതൊരു കച്ചറയാണ് എന്ന് തോന്നും. ചിലവരെ കാണുമ്പോൾ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് തോന്നും. ഏത് തരത്തിലുള്ള ആൾക്കാരും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ വിമാനത്തിലോ എവിടെ നോക്കിയാലും മൊബൈലും എടുത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് ഈ സ്ക്രോളിങ്ങിനിടയ്ക്ക് ഷോർട്സ് ആയിട്ടും, ഇപ്പൊ മാധ്യമങ്ങളുടെ പണിയാണല്ലോ, നിങ്ങൾ യൂട്യൂബ് ചാനൽ ഫുള്ളായിട്ട് കാണണ്ട, ഞങ്ങളുടെ ഷോർട്സ് കണ്ടോളൂ, ഷോർട്സ് കണ്ടോളൂ, റീൽസ് കണ്ടോളൂ.
ഒരു റീൽ കൾച്ചറിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അപ്പൊ റീൽ കൾച്ചർ. അപ്പൊ ഇതിലൊക്കെ ഈ സാധനങ്ങൾ വരുന്നുണ്ട്. പുതുതായിട്ട് ഇപ്പൊ ഈ കള്ളന്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മരണം, ഈ പിന്നെ നമ്മുടെ പീഡനം, ഇതെല്ലാം റീൽസിൽ വന്ന് പറയാറുണ്ട്. ഇതെല്ലാം കൂടാതെ പത്രവായന ഇല്ലെങ്കിൽ വേണ്ട, വിരൽ തുമ്പത്ത് ന്യൂസുകൾ അറിയാം. ന്യൂസ് അറിയണമെന്നൊന്നും നിർബന്ധമില്ല, നമ്മളെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി നമ്മൾ കാണും, അറിയാതെ കാണും.
അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ജീവിതങ്ങൾ കാണുന്നതല്ലേ.
പിന്നെ ഈ മരിക്കുന്നവരൊന്നും ഈ പറയുന്ന പോലെ ബാക്ക്വേർഡ്സ് ആയിട്ടുള്ള ആൾക്കാരല്ല, അത്യാവശ്യം വിദ്യാഭ്യാസമോ സ്റ്റുഡൻസോ വീട്ടമ്മമാരോ ഒക്കെയാണ്. അപ്പൊ ഇവർക്ക് ഇതൊന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും ഡൈജസ്റ്റഡ് ആവാറില്ല. അയ്യോ അവർക്കറിയില്ല.
പക്ഷെ ഞാൻ പറയട്ടെ, അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നമ്മൾ റിലേഷൻഷിപ്പ് എല്ലാം മാറ്റി നമ്മൾ ഒരാളുടെ അഗാധമായ സ്നേഹത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് അയാൾ നമുക്ക് ഭയങ്കര എന്താ പറയാ, ആ ട്രസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
ഈ അഗാധമായ സ്നേഹം എന്നുള്ളത് എന്താണ് ശില്പ ഉദ്ദേശിക്കുന്നത്?
പിന്നെ അങ്ങനല്ല, ഇപ്പൊ എനിക്ക് ശാരികയോട് ഒരു സ്നേഹമുണ്ട്, fell in love with you.
Okay, you fell in love with me, okay
അപ്പൊ വൺസ് ഞാൻ ശാരികനെ ട്രസ്റ്റ് ചെയ്യുവാണ്, Trust ചെയ്തു.
okay, trust.
പിന്നെ ശാരിക എന്ത് പറഞ്ഞു, ശാരിക പറയണം അമ്പിളിമാമൻ മറ്റേ റെക്ടാങ്കിൾ ആണെന്ന് പറഞ്ഞു. ഓക്കെ, അമ്പിളിമാമൻ അങ്ങനെ ഒരു വശം ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കും.
പക്ഷേ ശില്പ, അപ്പൊ നമ്മുടെ ഈ പഴയ ആൾക്കാർ പറയുന്ന പോലെ പ്രണയം 17-ലാണ് അങ്ങനെയൊക്കെ പറയിപ്പിക്കുക നമ്മളെ കൊണ്ട്, അല്ലെ? അങ്ങനെയാണ് ഞാനൊക്കെ കേട്ടിരിക്കുന്നത് കേട്ടോ.
പക്ഷെ ആ മെച്യൂരിറ്റി ഇപ്പൊ 17-ൽ പോയിട്ട് 32 വയസ്സുള്ളവർക്ക് ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ്.
ഈ 17-ാമത്തെ 16-ാമത്തെ വയസ്സിലാണ് ചെറുക്കൻ പറഞ്ഞ നമുക്ക് വിവാഹം കഴിച്ച് കഴിയുമ്പം രണ്ടുപേർക്കും തെരുവിലാ നിൽക്കുന്നെങ്കിൽ പോലും നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, I can't live without you എന്നൊക്കെ പറഞ്ഞ് അഗാധമായ പ്രണയങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണ്, ആ പ്രായത്തിലാണ്. പിന്നീട് 37-ാമത്തെ വയസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിരിക്കും, നീല എനിക്കിങ്ങനെ 10 വയസ്സ് എന്റെ കയ്യിലില്ല, വെറുതെ ആരെങ്കിലും നമുക്കൊരു ഉഴുന്നോടെ തരൂ എന്ന് ചോദിക്കും. ആ പ്രായത്തിലേക്ക് എത്തി. ഇപ്പൊ മുഴുവൻ ഈ അവിഹിതങ്ങളുടെ പ്രായം ശില്പം ശ്രദ്ധിച്ചിട്ടുണ്ടോ? 30-നും 40-നും ഇടയിലാണ് കല്യാണം കഴിഞ്ഞവര്.
പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവരാണ് ഇവര് കൂടുതലും ചെറുപ്രായത്തിൽ കല്യാണം കഴിഞ്ഞവരാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്കറിയാം ഇപ്പത്തെ ഒരു കൾച്ചർ, നമുക്ക് മറ്റേ എള്ളോളം തിരി പാട്ടിട്ടിട്ടുള്ള ഒരു കൾച്ചർ നമ്മൾ വലിയ രീതിയിൽ കളിയാക്കിയതാണ്.
ആ അതെ, സത്യം. അയ്യോ, ഏത് പെണ്ണിനെ വിളിച്ചിരുന്നത് ഈ പാട്ടൊക്കെ കിട്ടാതെ എള്ളോളം തരി പൊന്നെന്തിനാ?
പ്രശ്നം തീരുമോ? പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ അമ്മ അമ്മൂമ്മമാരൊക്കെ കല്യാണം കഴിച്ചത് 20-21 വയസ്സിലാണ്. അന്ന് എള്ളോളൊന്നൊരു പാട്ടില്ലെന്നേ ഉള്ളൂ.
അതെ, എന്റെ അമ്മ 19-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച ആളാണ്.
പക്ഷെ അവർ കല്യാണം കഴിച്ചത് ആ സമയത്താണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ പെർസ്പെക്റ്റീവ് ഒത്തൊരാളെ അല്ല അവർ കല്യാണം കഴിക്കുന്നത്.
അല്ല,
അവരുടെ വീട്ടുകാർ പറയണം, ഓക്കെ ഇവൻ പെർഫെക്റ്റ്, ഓക്കെ ഇവനെ കല്യാണം കഴിക്കാം.
പന്തലി വരുമ്പോഴാണ് എന്റെ ഫാദറിന്റെ മുഖം പോലും ഒന്ന് കാണുന്നത് എന്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മളിപ്പോ പറഞ്ഞ പോലെ 30-32 വയസ്സാകുമ്പോഴാണ് അതിന്റെ ഒരു മെച്യൂരിറ്റി ലെവലിലേക്ക് അവർ എത്തുന്നത്. അപ്പൊ അവരിതിൽ ഫ്രസ്ട്രേഷൻ ആണ്, അവര് സാറ്റിസ്ഫൈഡ് അല്ല അതില്.
അപ്പൊ ഫ്രസ്ട്രേഷൻ തുടങ്ങും. യെസ്,
അപ്പൊ ഒബ്വിയസ്ലി എന്താണ്, മറ്റൊരു പച്ചക്കൊമ്പ് കാണുമ്പോൾ അത് ആണായാലും പെണ്ണായാലും ചാടും.
അതെ, ഇതിൽ പിന്നെ ജെൻഡർ ഇക്വാളിറ്റി ഉണ്ട് കേട്ടോ, ആണും പെണ്ണും ഒന്നൊന്നുമില്ല, നമ്മൾ ചാടിയിരിക്കും ഇപ്പൊ തന്നെ.
ഇക്വാലിറ്റി ഉണ്ട്, ഉറപ്പായിട്ടും ചാടും.
പക്ഷെ അതിലെത്തുന്നൊരു സങ്കടകരമായ കാര്യം എന്നാൽ പണ്ടെന്ന് പറഞ്ഞാൽ അമ്മമാര് ചിന്തിക്കും, അമ്മ എന്നൊരു പദത്തിന് അവർ അർത്ഥം കൊടുക്കുമായിരുന്നു. അപ്പൊ എന്തിപ്പം ഒരു അവിഹിതം കീപ്പ് ചെയ്താൽ പോലും മക്കളെ വിട്ടൊരു കളിയില്ല അങ്ങനെ പറയുമായിരുന്നു. ഒന്നോ ഒറ്റയോ സംഭവങ്ങളായിരുന്നു.
അതെ, തീർച്ചയായിട്ടും
ഇന്ന് അങ്ങനെയല്ല, മക്കളെ കൊന്നു കളയാൻ പോലും മടിക്കത്തില്ല. എത്രയോ വിഷയങ്ങൾ മക്കളെ കാമുകനും ഭാര്യയും കൂടെ, കാമുകനും സ്വന്തം അമ്മയും കൂടെ. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചോണ്ടാ വായിക്കാറ്, ദൈവമേ ഇത് അമ്മയാവല്ലേ, അത് ഏതെങ്കിലും രണ്ടാനമ്മയോ അല്ലെങ്കിൽ അമ്മായി അമ്മയോ ഒക്കെ ആയിരിക്കണം എൻ്റെ ആ കുഞ്ഞിന്റെ അമ്മ. പക്ഷെ വെറുതെയാണ് നമ്മളെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു അമ്മ എന്ന നിലയിൽ നമുക്കത് ഫീൽ ചെയ്യും.
തീർച്ചയായിട്ടും
കാരണം ആ കുട്ടിയുടെ അമ്മ തന്നെയാണ് അവളെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ ബാത്റൂമിൽ മുക്കിക്കൊല്ലും.
അതൊക്കെ മനുഷ്യത്വമില്ലായ്മയാണ്. അതിനെ നമുക്ക് ഒന്നിന്റെ പേരിൽ ന്യായീകരിക്കാൻ പറ്റത്തില്ല.
ഉം
എന്ന് വെച്ചാൽ സ്വന്തം മക്കളെ, അല്ലെങ്കിൽ നമ്മളിപ്പോ എല്ലാ അമ്മമാരും പറയുന്നതാണ് 10 മാസം ചുമന്ന് പ്രസവിച്ചു എന്ന് പറയുന്ന വലിയൊരു ടാസ്ക് നമ്മളെല്ലാവരും പറഞ്ഞു വെക്കുന്ന, എല്ലാ അമ്മമാരും പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ് ആണ്.
ഉം
അതൊന്നും ഒന്നുമല്ല, 10 മാസം ചുമന്നതിനേക്കാൾ വലുതാണ് ഇന്നലെ കണ്ട ഒരാളെന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നവരെ തീർച്ചയായും നമ്മൾ എതിർക്കുക തന്നെ വേണം.
ഉം കാരണം അതാണിപ്പം നമ്മുടെ ഇപ്പൊ മെജോറിറ്റി. നമ്മളൊരു 10 ഒരു 100 പേരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 90% ആൾക്കാർ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ കല്ലെറിഞ്ഞ് അല്ല കടൽത്തിട്ടയിലൊക്കെ അടിച്ചു കൊന്നു കളയുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളെ.
കുഞ്ഞുങ്ങളെ.
അങ്ങനത്തെ മനസ്സ്. അതുകൊണ്ട് മാതൃത്വത്തെ നമുക്കങ്ങനെ പ്രകീർത്തിക്കാനൊന്നും ഇപ്പൊ പറ്റത്തില്ല. കാരണം മാതാക്കന്മാർ ഏത് തരത്തിലാണ് ബിഹേവ് ചെയ്യുന്നത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതെ, പണ്ടത്തെ പോലെ ജീവിതത്തിലെ എല്ലാ സാധനങ്ങളും മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അമ്മമാരൊന്നുമില്ല. ഇപ്പൊ എത്ര അമ്മമാരും അച്ഛന്മാരുമാണ് കുഞ്ഞുങ്ങൾക്ക് സമയം കൊടുക്കുന്നത്.
അതെ.
ഇന്നിപ്പോ എല്ലാവരും ഒന്നെങ്കിൽ ഓഫീസിൽ പോകുന്നത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഫോൺ നോക്കിയിരിക്കുന്നു.
ഉം.
എത്ര പേര് അമ്മയെ അല്ലെങ്കിൽ മക്കളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്?
എന്ത് അതെ, എന്തായാലും ശില്പ, ഈ കാലത്തില് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള അരുങ്കൊലകളും ഇങ്ങനെയുള്ള ആത്മഹത്യകളും എല്ലാം നടക്കുന്നത് മെയിൻ റീസൺ സാമ്പത്തികമാണ്.
അവര് ജീവിക്കുന്നത് എവിടെയാണ്?
നമ്മൾ മറ്റുള്ള നമ്മുടെ കയ്യിലെ പൈസ കൊടുത്ത് നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ അയാൾ എത്രമാത്രം ക്രെഡിബിൾ ആയിരിക്കുമെന്ന്, എത്രമാത്രം ട്രസ്റ്റ് വർത്തി ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും സ്ത്രീകൾ, അത് തിരിച്ച് പുരുഷന്മാരായാലും അന്വേഷിക്കേണ്ടതുണ്ട്. രണ്ട്, ഇപ്പോ സ്ത്രീ ട്രസ്റ്റ് വർത്തി ആകാത്തതുകൊണ്ടാണ് ഒരു കോൺസ്റ്റബിൾ, ഒരു പോലീസ് കോൺസ്റ്റബിളെയാണ് ഒരു കാമുകൻ ഇതുപോലെ പറ്റിച്ചിട്ട് അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അവരുടെ ഭാഗത്ത് തീർച്ചയായിട്ടും പുരുഷന്മാരാണ്.
ഈ ഹണി ട്രാപ്പുകളിൽ പെടുന്നതിൽ കൂടുതലും പുരുഷന്മാരാണ്.
അപ്പൊ അങ്ങനെ സംഭവിച്ച് കത്തിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊന്നു കളയുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ വിവാഹം കഴിക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ പ്രണയത്തിൽ ബന്ധത്തിലൊക്കെ പെടുന്നതിന് മുമ്പോ നിങ്ങൾ സ്വയം ഒരു അവലോകനം നടത്തുക. ഈ ലോകം ഇങ്ങനെയാണ്, നമ്മൾ കണ്ട പഴയ ലോകമല്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും. നമ്മുടെ മൂല്യമില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വയം മൂല്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് വീഴുന്നത്. പ്രണയമാണ്, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ ആ പ്രണയം നമ്മളെ വിഴുങ്ങാതിരിക്കാൻ, മദ്യം കുടിക്കുന്നത് തെറ്റല്ല, മദ്യം നമ്മളെ കുടിക്കാതിരിക്കണം എന്നൊരു സിനിമയിൽ നമ്മുടെ പ്രിയ നടൻ പറഞ്ഞതുപോലെ പ്രണയം തെറ്റല്ല, പ്രണയം മനോഹരമായ ഒരു വികാരം തന്നെയാണ്. അത് പ്രണയിക്കുക, തീർച്ചയായിട്ടും പ്രണയിക്കുക. പക്ഷെ ആ പ്രണയം നമ്മുടെ ഒരു കാലനായി മാറാതിരിക്കാൻ സമൂഹം അവരെ ബോധവൽക്കരിക്കുക.